അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ അറിയോ? ഇത് പൈ ബോംബെയിൽ പൈതലിൻ്റെ യാറാണിത്, ഇതും അതും. അപ്പോൾ ഈ യാറത്തിനെ പറ്റിയിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട് സിയാ നമ്മളെ സി സുഖമില്ലാത്ത സിയാബുണ്ടല്ലോ, കുഞ്ഞൻകാൻ്റെ മോന്, മോനിക്ക് വേണ്ടി ഇവിടെ ഇരുന്ന് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിവിടെ തെങ്ങ് കയറാൻ വേണ്ടി വന്നതാണ്. കാരണം ഇവിടെ അപകടം പിടിച്ച തെങ്ങാകുമ്പോൾ ഇവർ വേഗം വിളിക്കും. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആ സിയാബ് പറഞ്ഞ പൈതലിന് വേണ്ടിയിട്ട് ഓൻ്റെ അസുഖത്തിന് വേണ്ടി കുറേ പൈസ വന്ന് ചേരാനും എല്ലാത്തിനും വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ആരും അറിയില്ല മറവഞ്ചേരിയിൽ. കാരണം ഞാൻ കരിയങ്ങാട്ടുകാവിലെ കുഞ്ഞാലി ഹാജിൻ്റെ മകൻ മൊയ്തീൻ ഹാജിയുടെ മകനാണ് ഞാൻ. അപ്പോൾ ഇന്നെല്ലാവരും വളരെ കുറവാണ്. ഞാൻ ചെറുപ്പം മുതൽ വന്നതാണ്. ഇൻഷാ അല്ലാ ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഈ ഈ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഇതിനെപ്പറ്റി അറിയാം, ഞാൻ പറയാണ് കുറച്ച്. ഈ ഗ്രൂപ്പിൽ വിടണോണ്ടൊന്നും വിചാരിക്കരുത്. അസ്സലാമു അലൈക്കും उस्ताद, मैं क्या बोलता है इसका बारे में मेरे को ज़रा बता देना।
वालेकुम सलाम।
ये
ये जंगल से बाबा आए थे और इधर रानी बाग नहीं था इनका।
हाँ, रानी बाग, अच्छा अच्छा,
हाँ, पहले से है वो। आज दो सौ साल का रिकॉर्ड रानी बाग के पास है, बी एम सी के पास।
बी एम सी का, अच्छा
और इनका करामत बहुत है। हमारे मोहल्ले में भी आते थे बाबा घोड़े के ऊपर।
अच्छा, घोड़े के ऊपर,
हाँ, कई जन को दिखे थे और इधर भी दिखे, कई साहब लोग को दिखे।
हाँ, अच्छा अच्छा
साहब लोग बहुत मानते हैं, साहब लोग बोलते हैं इनका करामत बहुत है।
अच्छा
और बगैर हाजिरी के बगैर बगैर बाबा के दर्शन के बगैर जाते नहीं हैं।
अच्छा
वो बाबा का बहुत करामत है। सब बोली अल्लाह का करामत है। सब जिधर जिधर बसे हैं उनका करामत है। वो अल्लाह से ये हुए है।
अच्छा अच्छा
और उन्होंने इबादत जो करे, घर बार छोड़े, जब भी वो उनको ये तुकुबगिरी मिली है।
अच्छा
ऐसा हमारे तुम्हारे को मिलने वाली नहीं। और इनके वसीले से अपना काम होता है, फैज़ होता है।
अच्छा
और बाबा के पास हर एक कौम का आदमी आता है तो फैज़ देते हैं बाबा।
अच्छा
और हमको बाबा की ज़रूरत है, बाबा को हमकी हमारी ज़रूरत नहीं है।
अच्छा
हम नहीं भी आएंगे तो उनके चाहने वाले बहुत है, करोड़ों चाहने वाले बाबा के, पूरे अल्लाह के।
अच्छा। तो ये बहुत साल से है बच्चे का, दोनों बच्चे का यार है ना।
हाँ हाँ, ये दोनों भाई है, दोनों भाई है और इनका बहुत ही है करामत है।
हाँ, इंशाअल्लाह इंशाअल्लाह, हाँ हाँ हाँ, इंशाअल्लाह माशाअल्लाह।
तंगल और एक तंगल पापा दोनों भाई है क्या?
हाँ, अच्छा।
हाँ, ये बहुत जलाली है, वो रहमानी है। ये कोई भी से गलती करेगा उठा पटक, नाम किसी को जाहिर नहीं है।
ये इसका ये इसका नाम नाम क्या है? नहीं, उसमें क्या लिखा है? सैयद
वो सैयद जलाल शाह बाबा,
सैयद
जलाल शाह बाबा,
जलाल शाह बाबा, अरे हाजी पीर बाबा।
इंशाअल्लाह माशाअल्लाह।
हाजी पीर बाबा जलाल।
ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ പല ഹൈന്ദവ സഹോദരങ്ങളും എല്ലാവരും ഇവിടെ ഇനിയിപ്പോൾ കുറേ കഴിഞ്ഞാൽ കാണാം, അറിഞ്ഞിട്ട് കൂടുന്നതാണ്.
उधर पे जरा भी गलती होएगा ना।
ഇവിടെ വന്നിട്ട് സിയാറത്തും ചിലരതും ഇവിടെ പ്രാർത്ഥിച്ചൊക്കെ പോകണതാണ്. ഇതിൻ്റെ ഒരുപാട് ഫലങ്ങളുണ്ട് അത്ര. എന്തായാലും ഞാൻ നമ്മളെ സിയാബ് പറഞ്ഞ പൊന്നുമോനിക്ക് എത്രയോ ലക്ഷത്തിൻ്റെ പത്ത് നാൽപ്പത് അൻപത് ലക്ഷം എന്തോ പറഞ്ഞിട്ടുണ്ട്. ആ പൈസ ഒക്കെ സിയാബിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു ചേരാനും അവൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ശിഫാക്കി കൊടുക്കാനും ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനൊരു നാലഞ്ച് വീഡിയോ വേറെ വിടുന്നുണ്ട്, ഗ്രൂപ്പിൽ വിടുന്നുണ്ടൊന്നും വിചാരിക്കരുത്. കാരണം എൻ്റെ മനസ്സിലൊന്നും ഇരിക്കില്ല, അതുകൊണ്ടാണ്. അസ്സലാമു അലൈക്കും. ഇവിടെ ഞാൻ കയറുമ്പോൾ പരുന്തുണ്ട് വരണാണ്. എവിടെ നിന്നാണ് അത്രയും പരുന്ത് വരിക? ഇപ്പോൾ കയറി ഇറങ്ങി, കൂടുതൽ പറയണില്ല. സ്ഥലം രണ്ട് നാല് നാലഞ്ച് വീഡിയോ വിടുന്നുണ്ടൊന്നും വിചാരിക്കരുത് കേട്ടാ. അസ്സലാമു അലൈക്കും. പിന്നെ അറിയാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസിലും ഏഷ്യാനെറ്റിലും മനോരമയിലൊക്കെ വന്നിട്ട് ഞാൻ ആ എന്നെ പരിചയമുള്ളവർക്കൊക്കെ വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം സിയാബിൻ്റെ കാര്യത്തിൽ വേണ്ടിയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്തിരുന്നു, എല്ലാവരും പറഞ്ഞ് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം എനിക്ക് അങ്ങനെ പരിചയപ്പെട്ടതാണ്. ട്വൻറ്റി ഫോറിൽ വന്നിട്ടും ഏഷ്യാനെറ്റിലും മനോരമയിലൊക്കെ അങ്ങനെ ഒരുപാട് ആൾക്കാരായിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ അവർക്കൊക്കെ ഞാൻ വിട്ടുകൊടുത്തു അവൻ്റെ ലിങ്ക്. അവർക്ക് വിട്ടുകൊടുക്കുന്നുണ്ടാവും. കാരണം എല്ലാവരും പറഞ്ഞ് ലൈക്ക് ചെയ്തിന് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻഷാ അല്ലാഹ്.
भाई मोहम्मद भाई को परिवार में अच्छा रखो, सुखी रखो, घर में झगड़ा वगड़ा नहीं रहे। और जितना भी रानी बाग का इन्होंने झाड़ लिया है, इन लोग जितने भी जन हैं उनको कुछ तकलीफ नहीं होना चाहिए। बाबा आपकी मदद करना और कुछ गलती हुई हो उसको माफ़ करना।
അത് ബാബാനോട് മാപ്പ് പറഞ്ഞതെന്ന് പറയാണ്. അതായത് മാപ്പ് ചെയ്ത് കൊടുക്ക്. മമ്മദ് ഇവിടുത്തെ ഫുള്ള് തെങ്ങ് എടുക്കുന്ന ആളാണ്. ഈ റാണി പാർക്ക് ഇത്ര ഏക്കർ സ്ഥലമുണ്ട്. ഈ ഏക്കറിലെ ഫുള്ള് തെങ്ങുകളും ഈ ദർഗയുടെ സംരക്ഷണവും ഈ തെങ്ങിൻ്റെ സംരക്ഷണമൊക്കെ നമ്മുടെ മാനുവിൻ്റെ കയ്യിലാണ്. ദേ ഇനിയിപ്പോൾ മറ്റേ ഇപ്പോൾ ജലാലുദ്ദീൻ തങ്ങളുടെ ദർഗയിലായിരുന്നു. ഇപ്പോൾ ഫീർ ബാബ ദർഗ.
मोहम्मद भाई जितने जितने भी है झाड़ पाए पूरे रानी बाग में कुछ उनको तकलीफ नहीं होना चाहिए।
രണ്ടും ബായികളാണ്. അതായത് നമ്മുടെ അവിടെ ബായി എന്ന് പറഞ്ഞാൽ ബംഗാളികളെയാണ് നിങ്ങൾ പറയണത്. ബായി ബംഗാളികളെ ഒരിക്കലും ബായി എന്ന് വിളിക്കരുത്. അവർക്ക് നമ്മ ഭയങ്കര ബഹുമാനമാണ് കൊടുക്കണം.
पीर बाबा की भी साहेब।
നിങ്ങൾ ബായിമാർ ബായിമാരെന്ന് പറയുമ്പോൾ ഭയങ്കര ഇതല്ലേ.
അപ്പോൾ എൻ്റെ സിയാബ് പറഞ്ഞ എൻ്റെ പൈതൽ അവിടെ എൻ്റെ അയൽവാസി സിയാബ് പറഞ്ഞ കുട്ടിക്ക് അള്ളാഹു അതിന് വലിയൊരു പൈസ അള്ളാഹിൻ്റെ ബർക്കത്തിന്റെ ഭാഗങ്ങൾ ഉണ്ടാവണം.
ബംഗാളികളെ ഒരിക്കലും അങ്ങനെ വിളിക്കാൻ പാടില്ല. മലയാളികൾക്ക് ചില സ്ഥലത്ത് വിവരമില്ല. ഇതിപ്പോൾ ഈ ബാബ എന്ന് പറഞ്ഞാൽ ബായി എന്ന് പറഞ്ഞാൽ ചേട്ടനനിയന്മാരെയാണ് ബായി ബായി എന്ന് പറയണത്.
അവൻ്റെ അസുഖം എത്രയും പെട്ടെന്ന് ചികിത്സ മാറ്റി കൊടുത്ത് പഴയ രൂപത്തിലേക്ക് അള്ളാഹു ആ കുട്ടിനെ എത്തിച്ചു തരണമെന്ന് അസ്സലാമു അലൈക്കും.
ഓക്കെ എന്നാ ആമീൻ
അവൻ്റെ എല്ലാ അസുഖങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ.
ആമീൻ.
സിയാബ് പറഞ്ഞ കുഞ്ഞു മോനിക്ക് തങ്ങൾ പാപ്പാൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് ആ കുട്ടിയുടെ അക്കൗണ്ടിൽ പൈസ വരാനും ആ കുട്ടിക്ക് അസുഖം പൂർണ്ണമായി മാറാനും പഴയ രൂപത്തിൽ നമ്മളെപ്പോലെ പഴയ രൂപത്തിലേക്ക് അള്ളാഹു ആ പൈതലിനെ തിരികെ എത്തിക്കാനും അള്ളാഹു എല്ലാവർക്കും അവർക്ക് വേണ്ടി പ്രത്യേകിച്ചും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും അസ്സലാം. ഇത് റാണി പാർക്കിലൊരു തങ്ങളുപ്പാവിടെ ദർഗയാണ്. ഇവിടെ എന്ന് തെങ്ങ് കയറാൻ വന്നാലും മാനുവിൻ്റെ ചുറ്റും പരുന്ത് പറക്കുമെങ്കിലും ഇതുവരെ പരുന്ത് അവൻ ഉപദ്രവിക്കാറില്ല. എന്താണെന്നറിയില്ല, ഒരു കുതിരത്താണത്. ആ
അതുപോലെ ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു പത്ത് ഉറുപ്പ്യ അമ്പത് ഉറുപ്പ്യ എത്രയെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന മാതിരി നിങ്ങൾ ഞാൻ അതിൽ സ്ക്രാ ഇപ്പോഴത്തെ ഇതുവരെ ആ ലിങ്കിൽ സ്കാനറുണ്ട്, അതിൽ ഞാൻ ഇതിൻ്റെ കൂടെ വിടുന്നുണ്ട്. നിങ്ങൾ വിട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും ആരായാലും നമ്മൾ ഹൈന്ദവ സഹോദരങ്ങളായാലും ആരായാലും കണ്ടറിഞ്ഞ് ഏതൊരു മനുഷ്യനും സുഖമില്ലാത്ത ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഓരോന്ന് കാണുമ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന മാതിരി ഞാൻ ചെയ്യലുണ്ട്. കാരണം നമ്മളൊക്കെ ഈ തെങ്ങ് കയറിയിട്ടൊക്കെ എല്ലാവരും കഠിന അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, വാഹനം ഓടിച്ചിട്ടും പല രീതിയിലും ഇങ്ങനെയുള്ള വേദന മറ്റവരൊക്കെ കാണുമ്പോൾ നമുക്ക് സ്വയം നമ്മളെ ഹൃദയത്തിൽ വേദന തട്ടും. അപ്പോൾ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങളെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനോട് ദയ തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ ഭാഗത്ത് നിന്ന് ചെയ്തു കൊടുക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം.